കുത്താമ്പള്ളിയുടെ കൈത്തറി മുണ്ടുകളാണോ നിങ്ങൾക്ക് ആവശ്യം ഇനി വരെ യാത്ര ചെയ്യേണ്ടതില്ല ചെയ്യേണ്ടതില്ലോ എട്ട് എട്ട് രണ്ട് ഒന്ന് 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 എറണാകുളം തൃശൂർ ജില്ലകളിലെ ഫാളില ഫളില ജിസോൺ കലോത്സവത്തിന് ദേശമംഗലം ബനാത് എത്തിയിലെ വിവിധ വേദികളിൽ തുടക്കം കുറിച്ചു ഫാളില ഫളീല ജി സോൺ കലോത്സവത്തിന് ദേശമംഗലം തലശ്ശേരി ബനാത്ത് യത്തീങ്കാനയിലെ വിവിധ വേദികളിൽ തുടക്കം കുറിച്ചു സമസ്തം നടത്തുന്ന പെൺകുട്ടികൾക്കുള്ള സമന്വയ വിദ്യാഭ്യാസ പദ്ധതിയായ ഫാളില ഫളീല തൃശൂർ സോൺ കലോത്സവം ദേശമംഗലം തലശ്ശേരി എം എസ് എ വുമൻസ് കോളേജിലാണ് നടക്കുന്നത് എറണാകുളം തൃശൂർ ജില്ലകളിൽ നിന്നുമുള്ള കോളേജുകളിലെ വിദ്യാർത്ഥിനികളാണ് മത്സരത്തിൽ പങ്കെടുത്തത് രാവിലെ നടന്ന പതാക ഉയർത്തൽ ചടങ്ങ് എം എസ് എ വർക്കിംഗ് പ്രസിഡന്റ് ഹാജി പി ടി പി തങ്ങൾ നിർവഹിച്ചു തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനം സമസ്ത തൃശൂർ ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ബഷീർ ഫൈസി ദേശമംഗലം നിർവഹിച്ചു സോൺ കമ്മിറ്റി പ്രസിഡന്റ് എ എം പരീത് എറണാകുളം അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് അംഗം ഇബ്രാഹിം ഫാളില സംസ്ഥാന കോഓർഡിനേറ്റർമാരായ സഹദ് ഫൈസി മുബഷീർ ഫൈസി എം പി അബ്ദുള്ള കോയ തങ്ങൾ ടി എ എന്തിൻകുട്ടി ടി എം ഹംസ പി മമ്മിക്കുട്ടി അലിയാർ ബാക്കി ഉവൈസ് മിസ് ബാഹി അബ്ദുൾ ഖാദർ ബുദ്ദവി ആദിൽ ഹുദവി നിയാസ് റഹ്മാനി സി എം അബൂബക്കർ ഇ എം കുഞ്ഞുമണി പി മുഹമ്മദ് കുട്ടി എന്നിവർ സംസാരിച്ചു പ്രമാദമായ പല ക്രിമിനൽ കേസുകളിലും പ്രതികളായത് അവര് തന്നെ ചാനലുകൾക്ക് നൽകിയ ബൈക്കിൽ നൽകിയത് ഞാൻ ഇന്ന സിനിമ കണ്ടി എനിക്ക് ഉണ്ടായതാണ് എന്നാണ് ചില പുസ്തകങ്ങൾ വായിച്ചാൽ ജനങ്ങൾ മനുഷ്യന്മാർ ചിലപ്പോൾ വഴിതെറ്റിപ്പോകും അത് സമൂഹത്തിന്റെ മൊത്തം മാനദണ്ഡം അങ്ങനെയാണ് ചീത്ത കലകൾ നിലനിൽക്കാൻ പാടില്ല ഇപ്പൊ നമുക്ക് മാപ്പിളപ്പാട്ട് എന്ന പേരിൽ തന്നെ ആസൂരമായ ഒരു അപസ്മാര നൃത്തമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്കത് മാപ്പിള എന്നുണ്ടായത് കൊണ്ട് അത് അംഗീകരിക്കാൻ പറ്റില്ല സ്ത്രീകളുടെ സ്ത്രൈണ രൂപഭാവങ്ങളെ പണ്ടും മാപ്പിളപ്പാട്ടുകാർ അവരുടെ കാവ്യബിംബമാക്കിയിട്ടുണ്ട് പക്ഷെ ഇന്ന് പച്ചയായ ലഗ്നതയെക്കുറിച്ചാണ് മാപ്പിളപ്പാട്ടിലുള്ളത് അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അതേസമയം പ്രവാസ ജീവിതത്തിന്റെ നോവുകളെ വാട്സപ്പും ഇൻസ്റ്റയും ഫേസ്ബുക്കും ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ അഞ്ചു വർഷത്തിന് ശേഷം വരുന്ന പ്രവാസികളുടെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളെ കത്തുപാട്ടിൽ ആവിഷ്കരിച്ച എസ് എ ജമീലിന്റെ പാട്ടുകൾ സിഷ്പിച്ച ഒരു എഴുപതുകൾക്ക് ശേഷവും എൺപതുകളുടെ ആദ്യ പകുതിയിലുമൊക്കെ മലയാളക്കാരെ ഹൃദയപൂർവം പാടി നടന്നതാണ് എസ് എ ജമീലിന്റെ കത്തുപാട്ടിൽ പെട്ടി പെട്ടി കിട്ടി എന്ന് പറഞ്ഞ രണ്ട് ജീവിതങ്ങളുടെ നൊമ്പരങ്ങളുടെ ആവിഷ്കാരങ്ങളെ മാപ്പിളപ്പാട്ടാക്കിട്ടുണ്ട് പക്ഷെ ഇന്ന് മാപ്പിളപ്പാട്ടിന്റെ പേരിലൊക്കെ കൊല്ലം ചാമ്പി അടക്കമുള്ളവർ നടത്തുന്ന അപസ്മാരത്തെ ഇളകി ആട്ടത്തെ നമ്മൾ കല എന്ന പേരിൽ ധാർമ്മികതയുടെ പേരിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല അപ്പൊ ഇസ്ലാം മാറ്റി തെറ്റാണെന്ന് കരുതണ്ട സോൺ സെക്രട്ടറി ടി പി ഹംസ സ്വാഗതവും ട്രഷറർ ഫൈസൽ വാടാനപ്പള്ളി നന്ദി അർപ്പിച്ചും സംസാരിച്ചു ന്യൂസ് ഡെസ്ക് സിസിവി